ദൈവമായ ഞാൻ പ്രാപിക്കുന്നു എല്ലാവരുടെയും എന്നെ അവൻ സിംഹം എന്ന പോലെ എന്നെ കളയരുതേ വിടുവിപ്പാൻ ആരുമില്ലാതിരിക്കുമ്പോൾ എന്നെ ചീന്തി കളയരുതേ എന്റെ ദൈവമായ യഹോവെ ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പക്കൽ നീതി കേടുണ്ടെങ്കിൽ എനിക്ക് ബന്ധുവായിരുന്നവനോട് ഞാൻ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതുകൂടാതെ എനിക്ക് വൈരിയായിരുന്നവനെ ഞാൻ വിടുവിച്ചുവല്ലോ ശത്രു എന്റെ പ്രാണനെ പിന്തുടർന്ന് പിടിക്കട്ടെ അവൻ എന്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടട്ടെ എന്റെ മാനത്തെ പോഴിയിൽ തള്ളിയിടട്ടെ യഹോവെ കോപത്തോടെ എഴുന്നേൽക്കണമേ എന്റെ വൈരികളുടെ ക്രോധത്തോട് എതിർത്തു നിൽക്കണമേ എനിക്ക് വേണ്ടി ഉണരണമേ നീ ന്യായവിധി കല്പിച്ചുവല്ലോ ജാതികളുടെ സംഘം നിന്നെ ചുറ്റി നിൽക്കട്ടെ നീ അവർക്കു മീതേ കൂടി ഉയരത്തിലേക്ക് മടങ്ങണമേ യഹോവ ജാതികളെ ന്യായം വിധിക്കുന്നു യഹോവെ എന്റെ നീതിക്കും പരമാർത്ഥതയ്ക്കും തക്കവണ്ണം എന്നെ വിധിക്കണമേ ദുഷ്ടന്റെ ദുഷ്ടത തീർന്നു പോകട്ടെ നീതിമാനെ നീ ഉറപ്പിക്കണമേ നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും അന്തരിയങ്ങളെയും ശോധന ചെയ്യുന്നുവല്ലോ എന്റെ പരിചയ ദൈവത്തിന്റെ പക്കലുണ്ട് അവൻ ഹൃദയ പരമാർത്ഥികളെ രക്ഷിക്കുന്നു ദൈവം നീതിയുള്ള ന്യായാധിപതിയാകുന്നു ദൈവം ദിവസം പ്രതി കോപിക്കുന്നു മനം തിരിയുന്നില്ലെങ്കിൽ അവൻ തന്റെ വാളിന് മൂർച്ച കൂട്ടും അവൻ തന്റെ ഒരുക്കിയിരിക്കുന്നു അവൻ മരണാസ്ത്രങ്ങളെ അവന്റെ നേരെ തൊടുത്തു തന്റെ ശരത്തെ തീയമ്പുകളാക്കി തീർത്തിരിക്കുന്നു ഇതാ അവന് നീതികേടിന്റെ നോവ് കിട്ടുന്നു അവൻ കഷ്ടത്തെ ഗർഭം ധരിച്ച് വഞ്ചനയെ പ്രസവിക്കുന്നു അവൻ ഒരു കുഴി കുഴിച്ചുണ്ടാക്കി കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു അവന്റെ വേണ്ടാതനം അവന്റെ തലയിലേക്ക് തിരിയും അവന്റെ ബലാത്കാരം അവന്റെ നെറുകയിൽ തന്നെ വീഴും ഞാൻ യഹോവയെ അവന്റെ നീതിക്ക് തക്കവണ്ണം സ്തുതിക്കും അത്യുന്നതനായ യഹോവയുടെ നാമത്തിന് സ്തോത്രം പാടും